സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു എൺപത് സെൻറ്റ് ഒരു വീടുമാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. പിന്നെ അതിലുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് റബ്ബർ, ഇരുപത് തെങ്ങ്, അമ്പത് റബ്ബർ, ഇരുപത് തെങ്ങ്, പിന്നെ ഫുള്ളും കാപ്പി വെച്ചിട്ടുണ്ട്. കാപ്പിയുടെ നമ്മൾ എണ്ണി നോക്കിയിട്ടില്ല, അതിൽ ഫുള്ളും കാപ്പിയാണ് ബാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ എൺപത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ടാർ റോഡിൽ നിന്ന് നമുക്കൊരു ഇരുപത് മീറ്റർ അത്ര ദൂരെ വരുന്നുള്ളൂ. മണ്ണ് റോഡാണ്. എല്ലാ വണ്ടിയും വീട്ടിലോട്ട് പോകും. മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ഒരു ചെറിയ വീടാണ്. മൂന്ന് ബെഡ്റൂമായിട്ടുള്ള ചെറിയൊരു ആർ സി വീടാണ് അത് പരിചയപ്പെടുത്തുന്നത്. പിന്നെ ഓപ്പൺ കിണർ, വറ്റാത്ത കിണറാണ്. എൺപത് സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ്. ഫ്രണ്ടേജ് ടാർ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത് മീറ്റർ മണ്ണ് റോഡ്. അങ്ങോട്ട് അത്ര ദൂരമേ ഉള്ളൂ, കുറച്ച് ചെറിയ ഒരു ദൂരം, അതായത് ഇരുപത് മീറ്റർ. അപ്പോൾ അതിൻ്റെ വില ഇപ്പോൾ പറയുന്നത്, ഓണർ പറയുന്നത് ലാസ്റ്റ് പ്രൈസായിട്ട് പറഞ്ഞിരിക്കുന്നത് പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ വിലയാണ്, ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഫാം സ്റ്റേ, ഹോം സ്റ്റേ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണത്. പിന്നെ വറ്റാത്ത കിണറാണ്. ഏത് കാലത്തും വെള്ളം ഉണ്ടാവും, വേനൽക്കാലത്തും ഉണ്ടാവും, മഴക്കാലത്ത് കണക്കാക്കണ്ട, ഏത് കാലത്തും വെള്ളം ഉണ്ടാവും. പിന്നെ ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കുള്ള വിലയേ വരുന്നുള്ളൂ. പതിനാറ് റുപ്യാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാറ് ലക്ഷം രൂപ ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ തോതിൽ എന്തെങ്കിലും കച്ചവടം നടക്കുന്ന രീതിയിലാവുമ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും വ്യത്യാസം വരികയായിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് കണ്ടിഷ്ടപ്പെട്ട് ആ രീതിയിലാവുമ്പോൾ നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഓണർ ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം ഉറുപ്പ്യാണ്. ഇത് കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.